വടകര ബ്ലോക്ക് എംപ്ലോയീസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ കണ്ണൂക്കര ടൗണിൽ പ്രവർത്തനം ആരംഭിച്ച നീതി മെഡിക്കൽ ലാബിന്റെ ഉദ്ഘാടനം ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്ത് നിർവഹിച്ചു.
Employees Cooperative Society Vice President M Vijayan master സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ Employees Cooperative Society President K Sasikumar അധ്യക്ഷത വഹിച്ചു. Employees Cooperative Society Secretary K Aneesh Kumar report അവതരിപ്പിച്ചു. ലാബ് ഉപകരണങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മം അസിസ്റ്റന്റ് രജിസ്ട്രാർ പി ഷിജു നിർവഹിച്ചു. ഹെൽത്ത് സെന്ററിന് വാട്ടർ ഡിസ്പെൻസർ സമർപ്പണം ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുധീർ മഠത്തിൽ നടത്തി. തില്ലരി ഗോവിന്ദൻ master, V P Gopalakrishnan master, C K Viswanathan, Yusuf Mammalikandi, N P Bhaskaran master, Pradeep Kumar P, advocate Devarajan, Surendran R എന്നിവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. Employees Cooperative Society Assistant Secretary Sumit Lal V നന്ദി രേഖപ്പെടുത്തി.
ഒരു കാലഘട്ടം നമുക്ക് ഈ നാടിനകത്ത് സൃഷ്ടിക്കപ്പെടേണ്ടതുണ്ട് എന്നുകൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ കണ്ണൂക്കരയിലൊരു നീതി ലാബ് വരുന്നത് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ നാട്ടിലെ ജനത നോക്കിക്കാണുന്നത്. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഞങ്ങൾക്ക് വലിയ ആവേശമാണ്. ഞങ്ങൾ പലരെയും ബന്ധപ്പെട്ടു. ഞങ്ങൾ കണ്ണൂക്കരയുടെ ഒരു പഴയ പ്രതാപകാലം പറഞ്ഞു കേട്ട അറിവ് ഈ ഭരണസമിതി വന്നപ്പോൾ ഞങ്ങളുടെ പ്രധാനപ്പെട്ട മൂന്ന് ടൗണുകളുടെ വികസനം എങ്ങനെയാണ് എന്നതിനെ സംബന്ധിച്ചൊക്കെയുള്ള ഒരു ചർച്ചകളും ആലോചനകളും നിലവിലുള്ള അവസ്ഥയുമൊക്കെ പരിശോധിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്, പല ടൗണുകൾക്കും പല പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലുമൊക്കെയുള്ള ചരിത്രപരമായിട്ടുള്ള വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കിയതൊക്കെ ആ പഴയകാല പ്രതാപങ്ങളൊക്കെ ഒരുപക്ഷെ ഓർമ്മകളിൽ മാത്രം ഒരുങ്ങുമ്പോൾ, പ്രത്യേകിച്ചും ദേശീയപാതയുടെ നവീകരണത്തിന്റെ ഭാഗമായി ഭൂമി കുറച്ചുകൂടി ഏറ്റെടുത്തപ്പോൾ കണ്ണൂക്കര ടൗണിൽ വന്ന ഒരുപക്ഷെ ഇന്നലകളിൽ ഉണ്ടായിട്ടുള്ള വികസനങ്ങൾക്ക് പോലും പ്രയാസം സൃഷ്ടിക്കപ്പെട്ടപ്പോൾ എങ്ങനെ ഇതിനെ മറികടക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ള ആലോചനകൾ വളരെ ത്വരിത വേഗത്തിൽ നടത്തുന്ന കാലഘട്ടം. അങ്ങനെ ഞങ്ങൾ പലരെയും സമീപിച്ചിട്ടുണ്ട്. കണ്ണൂക്കരയിൽ ഒരു 10,000-ത്തിൽ കുറയാത്ത സ്ക്വയർ ഫീറ്റുള്ള ഒരു കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടി ഞങ്ങൾ പല ആളെയും ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ അതിനുള്ള ഏകദേശ രൂപരേഖ ഒരു ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായി തന്നെ ഒരാൾ, ഒരു സംരംഭകൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന, 24 മണിക്കൂറും സേവനം കൊടുക്കുന്ന ഒരു ഹെൽത്ത് സെന്റർ, ഒരു താൽക്കാലികമായെങ്കിലും ഒരു ഹെൽത്ത് സെന്റർ ഈ കണ്ണൂക്കരയിൽ വേണമെന്നത് ഈ നാടിന്റെ വളരെ കാലത്തെ ആവശ്യമാണ്. അതിന്റെ ഒരു ഭാഗം തന്നെയാണ്. ഒരുപക്ഷെ 24 മണിക്കൂറൊന്നുമില്ലെങ്കിലും ഈ കാലത്തെ ചികിത്സ എന്ന് പറയുന്നത് ഡോക്ടർമാരൊക്കെ ചികിത്സിക്കുന്നതിന് മുമ്പ് തന്നെ ആധികാരികമായി നോക്കുന്നത് നമ്മുടെ ടെസ്റ്റ് റിപ്പോർട്ടുകളാണ്. പഴയ കാലം പോലെയല്ല. ആ പഴയ കാലത്തിൽ നിന്നും മാറി പുതിയ കാലത്ത് വൈവിധ്യങ്ങളായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. കേരളം സംബന്ധിച്ചിടത്തോളം വൈറസുകളുടെ ഒരു വലിയ രീതിയിൽ ഏത് ലോകത്തെവിടെ വന്നാലും അത് വളരെ വേഗം സ്വീകരിക്കാൻ പറ്റാവുന്ന രീതിയിലേക്ക് കേരളം മാറിയിട്ടുണ്ട്. അത് നമുക്ക് കോവിഡ് കാലവും പിന്നീടുള്ള നിപ പോലെയുള്ള എല്ലാ സംഗതികളിലും നമുക്കത് ബോധ്യമാണ്. അപ്പോൾ ആരോഗ്യ മേഖല ശക്തിപ്പെടണമെങ്കിൽ നമ്മുടെ പൊതുജന ആരോഗ്യ മേഖലയോടൊപ്പം തന്നെ സഹകരണ മേഖലയും അതോടൊപ്പം തന്നെ സ്വകാര്യ നിക്ഷേപത്തെ പറ്റി നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി പറ്റില്ല. പക്ഷെ ഇന്ന് ആ നിലയിൽ മൂന്ന് മേഖലകളിലും എല്ലാം നമുക്ക് സർക്കാരിൻ്റെ ഭാഗമായി, പൊതുജന ആരോഗ്യത്തിൻ്റെ ഭാഗമായി നിർവഹിക്കാൻ പറ്റും എന്നുള്ള ഒരു സ്ഥിതിയിലേക്ക് നമ്മുടെ കേരളം വളർന്നിട്ടില്ല എന്ന യാഥാർത്ഥ്യമുണ്ട്.